എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പിന്നെ നമ്മളെ താളിൻ്റെ തണ്ടും പരിപ്പും കൊണ്ടൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. അത് തേങ്ങ അരക്കാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാനൊരു 2 വലിയ താളിൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 100 ഗ്രാം പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പുറം വശത്തെ തൊലിയൊക്കെ ഇങ്ങനെ വലിച്ച് കളഞ്ഞിട്ട് അത് കണക്കായില്ല കറി വെക്കേണ്ട പാകത്തിനൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ താളിൻ്റെ തണ്ടിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ കുക്കറിലാണ് ഞാൻ ഇതെല്ലാം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച താളിൻ്റെ തണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ മുറിച്ചെടുത്തത്ര ക്വാണ്ടിറ്റി ഒന്നും കാണില്ല വെന്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഇനി നമ്മൾക്ക് ചേർക്കേണ്ടതാണ് 2 ചെറിയ തക്കാളി ചേർക്കുന്നുണ്ട്, പിന്നെ ഒരു പച്ചമുളകും. അപ്പോൾ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തക്കാളിയുടെ ടേസ്റ്റ് നല്ലൊരു ഇത് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളർ വേണമല്ലോ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് നമ്മൾക്ക് ഇതൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്കിതാ ഈ ഒരു മഗ്ഗിന് ഒരു മഗ്ഗ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ താളിൻ്റെ തണ്ടിൽ തന്നെ ഒരുപാട് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതാ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴിതാ താളിൻ്റെ തണ്ടും പരിപ്പെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ചെറിയൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഇതിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഒരുപാട് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചാറിൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ എത്രയാണ് വേണ്ടത് അതിന് കണക്കായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പം ഞാൻ ഇത്രയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, ഈ ഒരു പാകത്തിന് മതി. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇപ്പം നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി തിളപ്പിക്കാം. അതിന് ശേഷം നമ്മൾക്ക് ഒന്നും കൂടെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ കറി റെഡി ആയതിന് ശേഷം നമ്മൾക്കതിലേക്ക് ഒരു 7-8 ചെറിയ ഉള്ളി, പിന്നെ ഒരു വറ്റൽമുളക്, 1/4 ടീസ്പൂൺ കടുക്, പിന്നെ കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ അതും ഒന്ന് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇതെല്ലാമാണ് അതിലേക്ക് വറവിടേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇതാ കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കറി പാകത്തിന് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉപ്പ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പും പാകത്തിനുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചെറിയ ഉള്ളിയും കടുകും വറ്റൽമുളകും ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കടുകും ചേർത്ത വറവ് നമ്മൾക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റുള്ള താളിൻ്റെ തണ്ടും പരിപ്പും കൂടിയുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു, ഇപ്പം ഞാൻ സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ എന്താ പറയേണ്ടത്, അതിൻ്റെ രുചി ഇപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്. കണ്ടില്ലേ, എത്രയാണ് ചാറ് വേണ്ടതെന്ന് വിചാരിച്ചാൽ അത്ര ചാറ് നമ്മൾക്ക് പിന്നെ വെള്ളം അതിന് വേണ്ടുന്നത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏതായാലും ഇത്ര ഒരു ലെവൽ മതിയാവും. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വെള്ളമായി മാറില്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.